ഹായ് കൂട്ടുകാരെ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ചൂടത്തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചൂടെല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറേ പാൽമുളക്, ഒരു സവാള അരിഞ്ഞത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഒരു മുറി തേങ്ങ, കറിവേപ്പില. പിന്നെ ദാ നമുക്ക് അതിനാവശ്യമുള്ള വടക്കംപുളിയും ഒരു തക്കാളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒന്ന് ചതച്ചിട്ട് വെക്കാം. നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് അരയൊന്നും വേണ്ട, നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മളിത് കല്ലിലൊക്കെ ഒന്ന് അരച്ച് തുടങ്ങും. കല്ലിലൊക്കെ അരയ്ക്കുന്നതിൻ്റെ ഒരു രുചി ഒരിക്കലും നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഉണ്ടാകത്തില്ല. നമുക്ക് സ്ഥല സൗകര്യ കുറവ് കൊണ്ടാണ് നമ്മൾ കല്ല് ഉപയോഗിക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് കല്ലിലൊക്കെ ഒന്ന് അരച്ചൊന്നൊക്കെ എടുക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ കല്ലിലൊക്കെ ഒന്ന് അരയ്ക്കണം. പിന്നെ ഞങ്ങളിന്ന് ഇല്ലായിരുന്നു, ഞങ്ങൾ ഒരിടത്ത് വരെ പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചോറൊക്കെ വേകുന്നതേ ഉള്ളൂ കേട്ടോ. ഗ്യാസ് അങ്ങ് തീർന്നു പോയി. കാവ്യയുടെ വീട്ടിൽ കൊണ്ടുവച്ച് വേണം ഇനി നമുക്ക് കറി വെക്കാൻ.
നമ്മളിപ്പോൾ സവാളയും കൂടി ചേർത്തിട്ടുണ്ട് ഇല്ലേ?
നമുക്ക് കൊച്ചുള്ളിയാ നല്ലത്, കുറച്ചും കൂടെ നല്ലത് കൊച്ചുള്ളിയാ. പിന്നെ സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഈ സവാള എടുത്തിരിക്കുന്നത്.
കുറച്ച് ദിവസം കൊണ്ടേ ഇവിടെ ചൂടേ കിട്ടുന്നുള്ളൂ.
ചൂടയുടെ ബഹളം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചൂടെന്നാ വിളിക്കുന്നത്.
നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന്
പറയുന്നത് അറിയത്തില്ല.
ഇവിടെ രാവിലെ അല്ല, ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് 2.5 കിലോ എങ്ങാണ്ട് 100 രൂപയ്ക്കായിരുന്നു നമ്മുടെ ചന്തയിൽ.
ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെന്നപ്പോഴത്തേന് 1.5 കിലോ ആയി.
പിന്നെ 1.5 കിലോ ആയി. അത് ആൾക്കാർ കൂടുമ്പോഴത്തേക്ക് അവരങ്ങ് വിലയും ഇത് കുറയ്ക്കും, ക്വാണ്ടിറ്റി കുറയ്ക്കും.
അതാണ് ക്വാളിറ്റി കുറയുന്നില്ല, വില കൂട്ടുന്നു, വില കൂട്ടുന്നു.
നല്ല മീനാണ്.
മീനൊക്കെ നന്നായി. ഇവിടെ ഇച്ചിരി എരിയൊക്കെ തോനെ വേണ്ട ആൾക്കാർ, അതുകൊണ്ട് ഞാൻ ഈ മുളക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പച്ചമുളകായാലും കാന്താരി മുളകായാലും അതായാലും മതി കേട്ടോ. ശാരീരികമായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറേ നാളുകൊണ്ട് വീഡിയോ എടുക്കാതിരുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന.
പിന്നെ ഒരാൾക്ക് പനി വന്നാൽ പിന്നെ വീട്ടിലെ
ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ കുടുംബം മൊത്തം അങ്ങ് പനിയായി.
പനി ഒഴിച്ച് കിടന്നെന്ന് തന്നെ പറയാം.
പനി പിടിച്ച് കിടന്ന് എഴുന്നേക്കാൻ പാടില്ലാതായി.
നമ്മളിനി പിന്നെ കരിയാപ്പിലയും കൂടി ഇട്ട് അരയ്ക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചേ, ചതച്ചെടുക്കുക.
അരക്കല്ല, ചതച്ചെടുക്കുക.
ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ചാണ്.
നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ചൂട ഉണ്ടായിരിക്കുമല്ലോ. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ പലയിടത്തും പല രീതിയിലായിരിക്കും വെക്കുന്നത്, നമ്മൾ നമ്മുടെ രീതിയിൽ. അപ്പോൾ നമുക്ക് കടുക് വറുത്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കൂടി കൂടി പോകുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ നമ്മൾ മേടിച്ചത്. വെളിച്ചെണ്ണ ഒന്നും ഈ ജന്മത്തിന് മേടിക്കാൻ പറ്റത്തില്ല. 400 500 എങ്ങാണ്ടായി. എല്ലാവർക്കും വെളിച്ചെണ്ണയുടെ കാര്യങ്ങളെപ്പറ്റി അറിയാമെന്ന് ഞങ്ങളിപ്പോൾ സൺഫ്ലവറിലോട്ട് കയറി. രുചി ഇച്ചിരി കുറഞ്ഞാലും നമ്മുടെ സൺഫ്ലവറൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക്
പൊട്ടട്ടെ പൊട്ടട്ടെ.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടയും അരപ്പും എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഭയങ്കര സൗണ്ടായില്ലേ?
ഇടിവെട്ട് സൗണ്ട്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് വേകാൻ ആവശ്യമായിട്ട് വെള്ളം നമുക്ക് വടക്കംപുളിയും തക്കാളിയും കൂടെ ഇതിനകത്തൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്കറിയാമല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ അരപ്പിൻ്റെ അതിനകത്ത് വെച്ചിട്ട് നമ്മൾ എടുത്തതില്ലേ?
എടുത്ത് നമ്മൾ അരച്ച പാത്രത്തിലോട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് മൂടി വെച്ചൊരു 10-20 മിനിറ്റ് വെന്താൽ മതി. ചൂടയില്ലേ, വലിയ വേവൊന്നുമില്ല. നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. അപ്പം എല്ലാ ആൾക്കാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. നമുക്കും അതേപോലെ തന്നെ. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഈ മീനൊക്കെ കഴിക്കാൻ പറ്റും. പൈസയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വലിയ മീൻ മേടിക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ.
ഇത്തിരി നമ്മൾക്ക് ചൂട ഇട്ടിട്ടുണ്ട്.
ചൂട
കാരണം അമ്മ ചൂട വെട്ടുന്നുണ്ട്.
അമ്മ അടുത്ത പരിപാടി നോക്കാം.
കാരണം മീന്തല മാറ്റി വെക്കുന്നുണ്ട് പൂച്ചയ്ക്ക്. പിന്നെ
അമ്മ മീൻ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം. ചോറില്ലെങ്കിൽ രുചിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറ്റിയ ചോറുണ്ടാക്കുന്ന നല്ല രുചിയാണ്.
നല്ല
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.